ആ കാസർകോട്ട് നിന്ന് ഈ ജാഥ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ച സംഘടനയെ ഞാൻ അഭിനന്ദിക്കാൻ, സംഘാടകരെ ഞാൻ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. കാസർകോട്ട് ഒരു മാറ്റം വരാൻ ഈ ജാഥ ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, നമുക്കറിയാം എല്ലാ മേഖലയിലും ഇന്ന് ഭീകരമായ ഒരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന മേഖലയായാലും അങ്ങ് ഭരണം നടത്തുന്ന ഭരണകർത്താക്കളെ പരിശോധിക്കുമ്പോഴേക്കും ഭീകരമായ ഒരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കോടിക്കണക്കിന് കൊള്ളയടിക്കുന്ന പച്ചയായ ചിത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അങ്ങനെയുള്ള ഈ ഭൂമിയിൽ, അങ്ങനെയുള്ള ഈ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ മാറ്റത്തിന്റെ വെളിച്ചവുമായി മാനഗതിയെ ഉണർത്തുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന മഹാനായ എ പി ഉസ്താദ് നടത്തുന്ന ഈ ജാഥക്ക് ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ജയ് ഭാരത്. അസ്സലാമു അലൈക്കും.
മുൻ കേന്ദ്രമന്ത്രി സി എം ഇബ്രാഹിം ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്നു. അതിന്റെ യൂണിറ്റ് എക്സിക്യൂട്ടീവ് കൗൺസിൽ കൺവീനർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപഹാരം ചെക്ക് ലീഫ് ഏറ്റുവാങ്ങാത്ത യൂണിറ്റ് പ്രതിനിധികൾ സ്റ്റേജിന്റെ പിന്നിലെത്തി മേഖലാ കൺവീനർമാരിൽ നിന്ന് ചെക്ക് ലീഫ് ഏറ്റുവാങ്ങണമെന്ന് അറിയിക്കുന്നു. ഇബ്രാഹിം സാഹിബ് സംസാരിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده صلى على رسول الكريم. ബഹുമാനരായ ഉസ്താദ് അവർകളെ, സാദാത്യങ്ങളെ, ഉലമാക്കളെ, മുത്താലിമികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ ഔദ്യോഗികമായ യാത്ര മംഗലാപുരത്ത് നിന്ന് തുടങ്ങി. ഇതിന്റെ പത്തിരട്ടി ആളുണ്ടായിരുന്നാണ്. സുനാമി വരുമെന്ന് അറിഞ്ഞിട്ടാണ് പത്തിരട്ടി ഉണ്ടായത്. അത് വരൂല എന്ന് പറഞ്ഞാൽ നൂറിരട്ടി ഉണ്ടാവുമായിരുന്നു. അൽഹംദുലില്ലാ, ഈ യാത്ര ഇസ്ലാമിന്റെ സന്ദേശം. ഇന്നലെ ഞാൻ മംഗലാപുരത്തിൽ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിനെ റബ്ബുൽ ആലമീൻ എന്നാണ് പറയുന്നത്, റബ്ബുൽ മുസ്ലിമീൻ അല്ല. അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ റഹ്മത്തുൽ ആലമീൻ എന്നാണ് പറയുന്നത്, റഹ്മത്തുൽ മുസ്ലിമീൻ അല്ല.
ആ റബ്ബുൽ ആലമീൻ റഹ്മത്തുൽ ആലമീന്റെ സന്ദേശം കൊണ്ട് മലിക് ദിനാർ റളിയല്ലാഹു തആല അൻഹു ധർമ്മടത്ത് ഇറങ്ങി കേരളത്തിൽ കൊടുത്ത ആ സന്ദേശത്തിന്റെ ഒറിജിനൽ കോപ്പി കൊണ്ടാണ് ഇന്ന് എ പി ഉസ്താദ് പോകുന്നത്. അതല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇന്ന് ആ സന്ദേശം കൊണ്ടുപോകാനുള്ള അർഹത എ പി ഉസ്താദിനുണ്ടോ? അത് ഉണ്ട് എന്ന് പറഞ്ഞ് തെളിയിക്കാനുള്ള അവർ ചെയ്ത ഖിദ്മത്തുകൾ സാധാരണ ഒരു മൊയിലാരായി ഇന്ന് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ സേവനത്തിന്റെ വിരുദുകൾ. കശ്മീരിൽ മുസൽമാൻ ഭീകരവാദത്തിൽപ്പെട്ടപ്പോൾ അവിടെ കുട്ടികൾ എത്തിമാവുമ്പോൾ കേരളത്തിൽ നിന്ന് കശ്മീരിലേക്ക് പോയി നാനൂറ് കശ്മീർ എത്തിൻകുട്ടികളെ കോഴിക്കോട് കൊണ്ടുവന്ന് വളർത്തുന്ന ഒരു മയിലാറാണ് ഇന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. യു പിയിലും പഞ്ചാബിലും കർണാടകത്തിൽ തമിഴ്നാട്ടിൽ ഗുൽബർഗ, ബിജാപൂർ, ബള്ളാരി ഉള്ളോട്ടുള്ള ഗ്രാമങ്ങളിൽ മലയാളം അറിഞ്ഞൂടാത്ത, ഉറുദു അറിഞ്ഞൂടാത്ത, വെറും കന്നഡ അറിയുന്ന മുസൽമാന്മാർ മരിച്ചാൽ എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടത്? നിസ്കാരം വരെ ഇല്ല, പള്ളി വരവില്ല. ആ സ്ഥലത്ത് രാഷ്ട്രീയ പരിപാടിയായിട്ട് ഞാൻ പോകുമ്പോ കാണുന്നത് ഓരോരോ സ്ഥലത്ത് ഓരോരോ സഖാഫിയും ഓരോരോ മദനിയും. ഞാൻ ആവശ്യപ്പെട്ടു, ഈ കുഗ്രാമത്തിൽ സഖാഫി എപ്പോഴാ വന്ന്? വന്നൊരു കൊല്ലായി. എപ്പോഴാ വന്ന? വന്നവർ ആറുമാസമായി. എവിടെയാ താമസിക്കുന്നത്? താമസിക്കാൻ സമയമില്ല. ഓരോരോ വീട്ടിൽ ഓരോരോ ദിവസം താമസം, ഓരോരോ നേരത്ത് ഓരോരോ വീട്ടിൽ ഭക്ഷണം കഴിച്ച് ഇന്ന് സഖാഫികൾ അവിടെ ഖിദ്മത്ത് ചെയ്യുന്ന ആ പടയെ നിർമ്മിച്ചത് കാന്തപുരം എ പി ബക്കർ അബൂബക്കർ മുസ്ലിയാറാണ്. എന്ത് ചെയ്യാനാ? ഔലാക്കന്മാർ നമ്മളെ അടുത്തും അതിന്റെ പെട്ടി അവരുടെ അടുത്തും. ഇതാ വന്ന വ്യത്യാസം. ആ ഇങ്ങനത്തെ ഒരു നേതൃത്വമുള്ള ഒരു ഉസ്താദ് ഇന്ന് യാത്രക്ക് പുറപ്പെടുമ്പോ വിമർശകളുണ്ടാവും. ഞാൻ ഇന്ന് വിമർശിക്കൂല, കാരണം വ്യാഴാഴ്ച ദിവസം എന്റെ ശേഖ് മടവൂറിന്റെ ദിവസം നോമ്പുണ്ടായിട്ട് നോമ്പ് വെച്ചിട്ട് പിന്നെ വേണ്ടാത്ത ആൾക്കാരെ പറ്റി ഞാൻ ചിന്തിക്കാൻ പോലെ, പക്ഷെ ദുആ ഇത്രമാത്രം പറയാനുള്ളൂ. ഏത് ഉംറ വരട്ടെ വരാണ്ടിരിക്കട്ടെ, താജുൽ ഉലമ എ പി ഉസ്താദുള്ള ഈ പ്രസ്ഥാന ലോകത്തിന്റെ ഒരു ശക്തിനെ കൊണ്ടും താത്താൻ സാധിക്കില്ല എന്ന് പറയുന്നത് ഡിക്ലെയർഡാ. അതിന് മന്ത്രി വേണോ മുഖ്യമന്ത്രി വേണോ അത് പ്രശ്നമില്ല. അന്ന് തൊണ്ണൂറ്റാറിൽ തന്നെ ഇന്ത്യന്റെ പ്രൈം മിനിസ്റ്റർ വന്ന് തസ്ദീഖ് കുത്തിയിട്ട് പോയത് അന്നേരം തന്നെ തൊണ്ണൂറ്റേഴിൽ ഇതന്നെയാ ഒറിജിനൽ സുന്നി എന്ന് പറഞ്ഞിട്ട്. അന്ന് അവരും കുത്തീന്, ഔലിയാക്കളെ കുത്തീനു. സാധാ ഹയാത്തുള്ള ഉലുമാക്കൾ ഇന്നുണ്ടെങ്കിൽ താജുൽ ഉലമന്റെ നേതൃത്വത്തിലാണുള്ളത്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്നത് നിങ്ങളെ വോട്ട് ചോദിക്കാനല്ല, ഉസ്താദ് പോകുന്നത് M L A M P ആക്കാനല്ല. അന്ന് ഞാനിവിടെ അന്ന് ഇന്ന് വരാൻ കാണാം. അന്ന് എന്റെ ഷേഖ് മടവൂർ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹു മഹാനവറുകൾ പറഞ്ഞു, ഉള്ളാളം വിഭാഗം താജുൽ ഉലമ ഏറ്റവും ഉസ്താദ് ഹക്കാണ്, അതന്നെ വിജയിക്കൂ, അതന്നെ വിജയിക്കൂ, അതന്നെ വിജയിക്കൂ. അന്ന് ആ ഹൈക്കമാൻഡ് പറഞ്ഞവരും പിന്നെ ഏതോർക്കും പറയാൻ പറയേണ്ട ആവശ്യമില്ലാത്തത് എന്താ? അതുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടെങ്കിൽ ഇന്നലെ മംഗലാപുരത്തുണ്ടായി. ഇന്ന് ഞാൻ ഉസ്താദിനോട് പറഞ്ഞ് കേരളത്തിലെ എല്ലാ സ്ഥലത്തും എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ലെങ്കിലും തുടക്കത്തിൽ കാസർഗോഡിൽ വന്ന് മാധ്യമ സമൂഹത്തിന്റെ സ്നേഹിതന്മാരുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ ഇതാ ഇവർ ഒറിജിനലാണ്. ഒറിജിനലിന് അധികം അഡ്വർടൈസ്മെന്റ് ഉണ്ടാവില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ് അധികം പരസ്യം വരാം. ഏ അതുകൊണ്ട് ഇത് എന്തുണ്ടാക്കിയാലും ഇവർ എന്ത് ചെയ്താലും ഓർക്ക് വലിയൊരു നിസ്സാര പോലെ. ഇന്ന് ഏറ്റവും നല്ല ഒരു പള്ളിന്റെ ചടങ്ങൽ കഴിഞ്ഞു, നാൽപ്പത് കോടി അൽഹംദുലില്ലാ. ഇന്നലെ മംഗലാപുരത്ത് സുന്നത്തെ ജമാഅത്തിന്റെ ഒരു സ്ഥലം എടുത്ത് അറുപത് ലക്ഷം റുപ്യ, അരമണിക്കൂർ കൊണ്ട് നാൽപ്പത് ലക്ഷം റുപ്യ ആണ് തന്നെ പിരിപ്പിച്ച് കിട്ടി. അതെ, ഇത് ഉസ്താദിന്റെ ബർക്കത്താണ്. എന്ത് ഇത് നോക്കിയിട്ട് അസൂയപ്പെട്ട എന്താ കിട്ടാൻ പോവാ മോനെ? അതുകൊണ്ട് അസൂയപ്പെടണ്ട. നിങ്ങൾ ഉസ്താദിനെ തവസ്സൽ ചെയ്തിട്ട് ദുആ റബ്ബേ, ഉസ്താദിനെ കൊടുത്ത പോലത്തെ ബർക്കത്ത് ഞങ്ങൾക്കും കൊടുക്കല്ല, അവർക്ക് കിട്ടിയ ആസാറ് പോലത്തെ ഞങ്ങൾക്കും ഒരു ആസാറ് കൊടുക്കല്ല എന്ന് ദുആ കിട്ടുമല്ലാണ്ട് നിങ്ങൾ മൊയ്തീൻ മാല പാടിയ പോലെ എ പി മാല പാടിയ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സന്മനസ് കൊടുക്കുമാറാകട്ടെ. ഈ എല്ലാ വിഭാഗം ഒന്നാകാനുള്ള കാലം കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തആല എനിക്കും നിങ്ങൾക്കും കൊടുക്കുമാറാകട്ടെ എന്ന് അള്ളാഹു തആലയോട് സുബ്ഹാനഹു ഈ യാത്ര ശുഭം അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയത്തിലായി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മതിയല്ല.
അജിത് കുമാർ ആസാദ് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.